വളാഞ്ചേരിയിലെ മെഡിക്കൽ ഡെന്റൽ ഡോക്ടർമാരുടെ ആസ്ഥാന കേന്ദ്രമായ ഡോക്ടേഴ്സ് ക്ലബ്ബ് കോംപ്ലക്സിന്റെ ഉദ്ഘാടനം സെപ്റ്റംബർ 22-ന് നടക്കും. 250 പേർക്ക് ഇരിക്കാവുന്ന കോൺഫറൻസ് ഹാളാണ് കേന്ദ്രത്തിന്റെ മുഖ്യ ആകർഷണം. പൊതുജനങ്ങൾക്കും സന്നദ്ധ സംഘടനകൾക്കും ഉപകരിക്കുന്ന രീതിയിലുള്ള കേന്ദ്രം സെപ്റ്റംബർ 22-ന് ഉച്ചതിരിഞ്ഞ് 3 മണിക്ക് MP Abdussamad സമദാനിയും ഡോക്ടർ അദീല അബ്ദുള്ള IASും ചേർന്ന് ഉദ്ഘാടനം ചെയ്യും. 250 പേർക്ക് ഇരിക്കാവുന്ന കോൺഫറൻസ് ഹാളാണ് കേന്ദ്രത്തിന്റെ മുഖ്യ ആകർഷണം. MLA-മാരായ ആബിദ് ഹുസൈൻ തങ്ങൾ, KT Jaleel, Valanchery നഗരസഭ ചെയർമാൻ അഷ്റഫ് അമ്പലത്തിങ്ങൽ, IMAയുടെയും IDAയുടെയും സംഘടനാ നേതാക്കൾ, പൗരപ്രമുഖർ, നാട്ടുകാർ എന്നിവർ സന്നിഹിതരാകും. മഴവിൽ മനോരമയിലെയും CTVയിലെയും ഗായകരുടെ സംഗീത സദസ്സും അരങ്ങേറും.
സ്വന്തം നിലക്ക്, എന്നാൽ പൊതുജനങ്ങൾക്ക് അതിന്റെ ഉപകാരം നമുക്ക് ആ ഓഡിറ്റോറിയം അതുപോലുള്ള അതിന്റെ ഹാളും അതിന്റെ ഉപയോഗിക്കത്തക്ക വിധത്തിലാണ് ഞങ്ങൾ ഈ സംരംഭം തുടങ്ങിയിട്ടുള്ളത്. അതിൽ ഡോക്ടർമാർക്ക് ഓഡിറ്റോറിയത്തിന് പുറമെ ആസ്ഥാനമായിട്ടുള്ള ഓഫീസ്, അതുപോലെ പിന്നെ എന്റർടൈൻമെന്റിനുള്ള സൗകര്യങ്ങൾ, ജിംനേഷ്യം, അതേപോലെ തന്നെ കായിക വിനോദങ്ങൾക്കുള്ളത്, അതേപോലെ തന്നെ ഒരുപാട് സൗകര്യങ്ങൾ നമ്മളവിടെ ഒരുക്കിയിട്ടുള്ളത്. പൊതുജനങ്ങൾക്കും അതുപോലെ സന്നദ്ധ സംഘടനകൾക്കൊക്കെ നമ്മൾ ഈ സൗകര്യം ഉപയോഗപ്പെടുത്താം. എന്തായാലും വളാഞ്ചേരിയുടെ ചരിത്രത്തിലൊരു നാഴികക്കല്ലാണ്. ഈ അവസരത്തിൽ പ്രത്യേകിച്ച് ഞങ്ങൾ ഓർക്കുന്നത് ഡോക്ടർ ഗോവിന്ദനെയാണ്. അദ്ദേഹമാണ് ഇതിൻ്റെ അന്ന് നമുക്ക് അറിയാം, വളരെ കുറഞ്ഞ ഡോക്ടേഴ്സ് അവിടെ, 25-ൽ താഴെ ഡോക്ടേഴ്സേ അവിടെ ഉണ്ടായിരുന്നുള്ളൂ. ഡോക്ടർമാരുടെ കൂട്ടായ്മയായ ഡോക്ടേഴ്സ് ക്ലബ് പുതുതായി പണിയുന്ന നമ്മുടെ ആസ്ഥാന മന്ദിരത്തിലേക്ക് നിങ്ങളെല്ലാവരെയും ക്ഷണിക്കുകയാണ്. അതിൻ്റെ ഉദ്ഘാടനം ഈ വരുന്ന 22-ാം തീയതി ഞായറാഴ്ച വളാഞ്ചേരിയിൽ വെച്ച് നടക്കുകയാണ്. ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത്, ഓഡിറ്റോറിയത്തിന്റെ ഉദ്ഘാടനം ഡോക്ടർ അദീല അബ്ദുള്ള IAS, പൊതുസമ്മേളനം നമ്മുടെ MP doctor Abdussamad സമദാനിയും, അതേപോലെ തന്നെ ചടങ്ങിൽ മുഖ്യാതിഥികളായി നമ്മുടെ MLA Abid Hussain Thangal, doctor KT Jaleel MLA, municipal chairman Ashraf Ambalathingal തുടങ്ങി രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്തെ വ്യക്തിത്വങ്ങൾ.
ഭാരവാഹികളായ doctor N Muhammad Ali, doctor Mujeeb Rahman, doctor Riyas, doctor Haris, doctor Deepu Jacob എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Valanchery.
ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അവിസ്മരണീയമാക്കുന്നു Azad Gold and Diamonds. Azad Gold and Diamonds, Thazhepalam, Tirur.